ഒരു നാടിനെ മുഴുവൻ ഞെട്ടിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കായംകുളത്ത് പുല്ലുകുളങ്ങരയിൽ കളരിക്കൽ ജംഗ്ഷന് മാതാപിതാക്കളെ വെട്ടിക്കൊല ചെയ്യാൻ ശ്രമിച്ച മകൻ, വക്കീലായ മകനാണ് അച്ഛനെയും അമ്മയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നത്. അച്ഛൻ മരണപ്പെട്ടു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. അമ്മയുടെ നില അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. പോലീസ് പ്രതിയെ അതിസാഹസികമായാണ് കീഴടക്കിയിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതി കൊല ചെയ്യാൻ ഉപയോഗിച്ച വെട്ടുകത്തി പ്രതിയുടെ കയ്യിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നു. പ്രതി ഒരു വക്കീലാണ്. പ്രതിയുടെ പേര് നവജിത്ത് എന്നാണ്. അച്ഛന്റെ പേര് നടരാജൻ, അമ്മയുടെ പേര് സിന്ധു. അച്ഛൻ മരണപ്പെട്ടിരിക്കുകയാണ്. അമ്മയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഒരു നാടിനെ മുഴുവൻ ഞെട്ടിച്ച കൊലപാതകത്തിന്റെ കാരണം എന്താണ് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഉടനെ അതിന്റെ കാരണങ്ങൾ പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. ഒരു നാടിനെ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകത്തിന്റെ വാർത്തകൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഉടനെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും.